Hi team, good morning. എല്ലാവർക്കും നല്ല സുദിനം ആശംസിക്കുന്നു. ഞാൻ മുരുകേഷ് പാലക്കാട്. ഞാനിന്ന് നമ്മുടെ മോഡിക്കർ ടാക്സിൽ മാർക്കറ്റിലെ ഒരു അമേസിംഗ് പ്രൊഡക്റ്റായ ടീ ട്രീ ഓയിലിനെ കുറിച്ച് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. കാരണം ഇതിൽ ഒരു ഒന്നിലേറെ അസുഖങ്ങൾക്ക് പരിഹാരിയായിട്ടുള്ള ഒരു കുട്ടി ഡോക്ടർ എന്നാണ് നമ്മളെല്ലാവരും വിളിക്കുന്നത്. കാരണം കുട്ടി ഡോക്ടർ എന്ന് പറഞ്ഞാൽ പോരാ, ഒരുപക്ഷെ വലിയ ഡോക്ടർ എന്ന് പറയേണ്ടി വരും. കാരണം ഒരു 20-ൽ പരം അസുഖങ്ങൾക്ക് ഒരൊറ്റ സൊല്യൂഷനാണ് നമ്മുടെ ഈ tea tree oil, essential tea tree oil എന്ന് പറയുന്നത്. അത് വിറ്റാമിൻ ഇ അടങ്ങിയതുകൊണ്ട് നമ്മുടെ സ്കിന്നിൽ വരുന്ന ഒട്ടനവധി ഈ ആൻറ്റി ബാക്ടീരിയൽ അല്ലെങ്കിൽ ആൻറ്റി ഫംഗസ് അങ്ങനെയുള്ള അതുമൂലം ഉണ്ടാകുന്ന ഒത്തിരി അസുഖങ്ങൾക്ക്, അതായത് ജലദോഷം, തുമ്മൽ, കഫക്കെട്ട്, നീർക്കെട്ട്, മുടികൊഴിച്ചിൽ, താരൻ, ഈര്, പേന്, മുഖക്കുരു, പാലുണ്ണി, അരുമ്പാറ, തീപ്പൊള്ളൽ, പല്ലുവേദന, പിന്നെ വളങ്കടി, വിരലിലൊക്കെ ഈ മഴക്കാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ കാൽ വിരലുകൾക്കിടയിലുള്ള ഒരു ഇൻഫെക്ഷൻ ആവുന്ന രീതി, അങ്ങനെ ഒരു ഒട്ടനവധി. അതുപോലെ ഈ സൊറിയോസിസ് എന്ന് പറയുന്ന അസുഖത്തിനുള്ള അങ്ങനെ അതുപോലെയുള്ള ഒരുപാട് അസുഖങ്ങൾക്ക്, മൈഗ്രെയിനിന്, വെരിക്കോസിന്, അങ്ങനെ പറയുമ്പോൾ ഒരുപക്ഷെ നമുക്കിത് കുട്ടി ഡോക്ടർ എന്നല്ല, വലിയ ഡോക്ടർ എന്ന് പറയേണ്ടി വരും. അങ്ങനെ ഒരു 20-ൽ പരം അതല്ലെങ്കിൽ അതിൽ കൂടുതൽ അസുഖങ്ങൾക്ക് നമുക്ക് ഒരൊറ്റ സൊല്യൂഷനാണ് നമ്മുടെ ഈ ടീ ട്രീ ഓയിൽ എന്ന് പറയുന്ന ഈ പ്രൊഡക്റ്റ്. ഇപ്പോൾ ജലദോഷം, തുമ്മൽ, കഫക്കെട്ടൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ഇതിൻ്റെ ഒന്നോ രണ്ടോ തുള്ളി എടുത്തിട്ട്, ഒന്നോ രണ്ടോ തുള്ളി ഡ്രോപ്പ് നമ്മുടെ കയ്യിൽ ഒഴിച്ചിട്ട് അതിൽ 2, 3, 4, അതേപോലെ ഒരു 2 തുള്ളി ഇതെടുക്കണവർ ഒരു 4 5 തുള്ളി വെളിച്ചെണ്ണ മിക്സ് ചെയ്യുക, എന്നിട്ട് അപ്ലൈ ചെയ്യുക. മാറുന്നില്ലെങ്കിൽ ആവി പിടിക്കുക. ഒന്നോ രണ്ടോ പ്രാവശ്യമായിട്ട് ആവി പിടിച്ചു കഴിഞ്ഞാൽ എപ്പം മാറി എന്ന് ചോദിച്ചാൽ മതി. അത്രയ്ക്കും അമേസിങ് പ്രോഡക്റ്റ്, ഇൻസ്റ്റൻറ്റ് റിസൾട്ട് കിട്ടുന്ന ഒരു പ്രോഡക്റ്റാണ്. ഉടനടി നമ്മൾ ഉപയോഗിച്ച് വിത്തിൻ 1 അവർ 2 അവറിനുള്ളിൽ നമുക്കിതിന് റിസൾട്ട് കിട്ടുന്നുള്ളതാണ്. അങ്ങനത്തെ അമേസിങ് പ്രോഡക്റ്റാണ്. വിറ്റാമിൻ ഇ അടങ്ങിയത് കൊണ്ട് നമ്മുടെ സ്കിന്നിൽ വരുന്ന ഏത് പ്രശ്നങ്ങൾക്കും നല്ല രീതിയിൽ സൊല്യൂഷനാണ് ഈ ടീ ട്രീ ഓയിൽ എന്നുള്ളതാണ്. പല്ലുവേദനയ്ക്ക് വരെ ഉപയോഗിക്കാം, സോറിയോസിസ് എന്ന് പറയുന്ന അസുഖങ്ങൾക്ക് ഇത് വെരിക്കോസിന് ഉപയോഗിക്കാം. അങ്ങനെ ഒട്ടനവധി അസുഖങ്ങൾ നമ്മുടെ ഓസ്ട്രേലിയയിൽ കാണുന്ന, നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന ഔഷധ ഗുണമുള്ള ഒത്തിരി ചെടികളെ നമ്മൾ കാണാറുണ്ട്, സസ്യങ്ങളെ നമ്മൾ കാണാറ്. അതുപോലെ ഓസ്ട്രേലിയയിൽ കാണപ്പെടുന്ന tea tree oil, tea tree എന്ന് പറയുന്ന ഒരു ഇല, ഒരു ചെടിയിലെ ഇലയാണ് ഇതിലെ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്. അത് അവിടെ അവർ ഈ പറയുന്ന പോലെയുള്ള അസുഖങ്ങൾക്കൊക്കെ ഉപയോഗിച്ച് വരുന്നത്. മാത്രമല്ല, ഈ ചായ കുടിക്കുന്ന സമയത്ത് ആ ചായയിൽ ഇതിട്ടിട്ട് ഉപയോഗിച്ച കാലം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഉപയോഗിച്ചിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് അതിന് ടീ ട്രീ ഓയിൽ എന്ന് പേര് വരാനുണ്ടായ കാരണം. അപ്പോൾ നമ്മുടെ ഈ പറയുന്ന പ്രൊഡക്റ്റ് കുട്ടി ഡോക്ടറല്ല, ഒരു വലിയൊരു ഡോക്ടർ തന്നെയാണ്. നമ്മളറിയപ്പെടുന്ന കുട്ടി ഡോക്ടർ എന്ന രീതിയിലാണ്. Essential tea tree oil Modi care. അതിലെ കുട്ടി ഡോക്ടറെന്ന് നമ്മൾ വിളിക്കുന്നെങ്കിലും കുട്ടി ഡോക്ടർ എന്ന് പറഞ്ഞാൽ പോരാ, ഒരുപക്ഷെ വലിയ ഡോക്ടർ എന്ന് പറയേണ്ടി വരും. കാരണം ഇപ്പോൾ പറഞ്ഞല്ലോ, ഒരു 10-20-ൽ പരം അസുഖങ്ങൾക്ക് ഒരൊറ്റ എന്താ പറയുക സൊല്യൂഷനറാണ് നമ്മുടെ ഈ ടീ ട്രീ ഓയിൽ. അപ്പോൾ ഈ പറയുന്ന അസുഖങ്ങളുള്ള നിങ്ങൾക്ക് നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഈ ഒരു സാധനം കരുതണം എന്നുള്ളതാണ്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ വീട്ടിലൊക്കെ അയോഡെക്സ് ഉണ്ടാവും, ടൈഗർ ബാം ഉണ്ടാവും, വിക്സ് ഉണ്ടാവും, പിന്നെ മൂവ് ഉണ്ടാവും, അങ്ങനെ അതുപോലുള്ള അങ്ങനെ ഒട്ടനവധി ഉണ്ടാവും. അതിനകത്തൊക്കെ നമ്മൾ പാരബൻ എന്ന് പറയുന്നൊരു കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതേ തന്നെ നമ്മുടെ സ്കിന്നിന് അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിൽ വരുന്ന പിന്നീട് വരുന്ന പലതരത്തിലുള്ള ഇൻഫെക്ഷന് കാരണമാകുന്നത് അതിനകത്തുള്ള ആ ഒരു കണ്ടന്റാണ്. പക്ഷേ ഇതിനകത്ത് ആ ഒരു പ്രശ്നമില്ല. അതുകൊണ്ട് നമുക്ക് യാതൊരു വിധ സൈഡ് എഫക്റ്റും ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ നമ്മൾക്ക് ഈ പറഞ്ഞ ഈ പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ, നമ്മൾ എല്ലാവരുടെ വീട്ടിലും ഈ പ്രശ്നമില്ലാത്ത ആരെങ്കിലും ഒരാളില്ലാതിരിക്കില്ല. അപ്പോൾ ഇതൊരു സാധനം എപ്പോഴും നമ്മുടെ വീട്ടിൽ കരുതുന്നത് ഏറ്റവും ബെറ്റർ ആണെന്നുള്ളതാണ് പറയാൻ എനിക്കുള്ളത്. അപ്പോൾ എനിക്കിത് ഒട്ടനവധി അനുഭവമുണ്ട്. കാരണം വീട്ടിൽ നമ്മൾ കുട്ടികൾക്കൊക്കെ എല്ലാ സമയത്തും എപ്പോൾ നോക്കിയാലും ജലദോഷം അല്ലെങ്കിൽ തുമ്മൽ, കഫക്കെട്ട് കൊണ്ട് ഇതിനൊക്കെ ആശുപത്രിക്ക് ഓടുന്നൊരു ശൈലിയാണ് നമ്മുടെ നാട്ടിലൊക്കെ കണ്ടുവരാറുള്ളത്. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതിന് ഒന്നോ രണ്ടോ തുള്ളി എടുക്കുക, ഡ്രോപ്പ് എടുക്കുക, ഇതാ ഇങ്ങനെ അല്ലേ, ഇങ്ങനെ വീഴും. ഇതിലേക്ക് നാലഞ്ച് തുള്ളി വെളിച്ചെണ്ണ ഇതേപോലെ ഇതേ ഡ്രോപ്പിൽ വെളിച്ചെണ്ണ മിക്സ് ചെയ്യുക, എന്നിട്ട് അപ്ലൈ ചെയ്യുക. എന്നിട്ട് നമ്മൾ അപ്ലൈ ചെയ്യണ പോലെ തലവേദനയൊക്കെ ഉണ്ട് പറഞ്ഞാൽ അല്ലെങ്കിൽ മൈഗ്രെയിനൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ, തൊണ്ടവേദനയൊക്കെ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ സ്പോട്ടിൽ എപ്പോൾ ഈ പ്രശ്നം പോയി എന്ന് വെച്ചാൽ ഇത് ഉപയോഗിച്ചിട്ട് ഈ അസുഖത്തിന് ഒരു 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 ചെറിയ രീതിയിൽ സൊല്യൂഷൻ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് ആ അസുഖം പെട്ടെന്ന് നമ്മളെ എന്താ പറയുക ആക്രമിക്കില്ല എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പോൾ നമ്മുടെ ടീ ട്രീ ഓയിലെ കുറിച്ച് പരിചയപ്പെടുക, ഉപയോഗിക്കുക, ഷെയർ ചെയ്യുക. Okay, thank you.